ഹലോ, അപ്പം നമ്മളിപ്പോൾ മൺട്രോത്തുരുത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ നീന്തൽ പരിശീലകനായിട്ടുള്ള സന്തോഷ് അടൂരാൻ ചേട്ടന്റെ വീട്ടിലാണ്. ഈ ചേട്ടൻ 13 വർഷമായിട്ട് നീന്തൽ പരിശീലനം നടത്തുന്നുണ്ട്. അപ്പം ഇതിനോടകം 10,000-ത്തിൽ പരം കുട്ടികളെ നീന്തൽ പരിശീലനം നടത്തിയിട്ടുള്ള ആളാണ് നമ്മുടെ സന്തോഷ് അടൂരാൻ ചേട്ടൻ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വരുന്നതൊരു വെക്കേഷൻ സമയമാണ്. അപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് നീന്തൽ പരിശീലനത്തെക്കുറിച്ചും എവിടേക്കാണ് നീന്തൽ പരിശീലനം കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് എന്തായാലും സന്തോഷ് അടൂരാൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ സന്തോഷ് അടൂരാൻ ചേട്ടാ, എന്താണ് പരിപാടി? കുറേ ബുക്കുകൾ, റെക്കോർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, എന്താ പരിപാടി?
ഇത് ഞാൻ പിന്നെ നീന്തൽ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോയും അഡ്രസ്സും എല്ലാം ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യകാലത്ത്
ഇത്രയും 13 വർഷമായിട്ട് നീന്തൽ പഠിപ്പിക്കുന്നു.
2010-ലെ ഓലത്ര, നമ്മുടെ ഇപ്പോഴത്തെ ആറാട്ടുകടവ് എന്ന് പറയുന്ന അവിടെ അന്നത്തെ വിദ്യാഭ്യാസം 2010-ൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ MA baby sir തുടങ്ങി വെച്ചതാണ് ഈ നീന്തൽ, സൗജന്യമായ ഒരു നീന്തൽ പരിശീലനം. അത് ഒരു വർഷം കൊണ്ട്, ഒരു വർഷത്തെ ഒരു 2 മാസം വേനലവധിക്കാലത്തായിരുന്നു. അതിനുശേഷം 2011 മുതൽ ഈ ഓലത്ര കടവിലെ നീന്തൽ പരിശീലനമാണ് ഞാൻ ആരംഭിച്ചത്. അതിനുശേഷം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നീന്തൽ പരിശീലനം നടത്താൻ പോയിട്ടുണ്ട്. കൊട്ടാരക്കര ഗോൾഡൻ വാലി, അതേപോലെ തന്നെ അടൂർ ഗ്രീൻ വാലി, കൊല്ലത്തെ DTPC children's park, താമരക്കുളത്ത് OC swimming pool, ഇപ്പം ഞാൻ പിന്നെ അതേപോലെ തന്നെ ഭരണിക്കാവ് ബ്ലാക്ക് ബേർഡ് സ്വിമ്മിംഗ് പൂള്, പിന്നെ 2-3 സ്കൂളുകളുണ്ടായിരുന്നു. പിന്നെ മൺറോത്തുരുത്ത് ആറ്റിൽ തന്നെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഹോളി ട്രിനിറ്റി ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കായംകുളം കരുണ വിദ്യാക്ഷേത്ര സ്കൂളിലുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പിന്നെ കൊല്ലം ഓക്സ്ഫോർഡ് സ്കൂളിലൊക്കെ നീന്തൽ പഠിപ്പിക്കുന്നു. അപ്പോൾ ആദ്യകാലത്ത് ഈ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളതുള്ളായിരുന്നു. ആരുടെയും പേരും അഡ്രസ്സും ഒന്നും ഞാൻ ഇത് ശേഖരിച്ചൊന്നും വെക്കില്ലായിരുന്നു. അതിനുശേഷം എൻ്റെ അടുത്ത് ഇങ്ങനെ പലരും പറയുകയുണ്ടായി, നീ എത്രത്തോളം പേരെ പഠിപ്പിച്ചു എന്ന് നിനക്ക് നാളെ പറയുമ്പോൾ ആരും ഇത് വിശ്വസിക്കത്തില്ലെന്ന്. അപ്പോൾ ആദ്യകാലത്ത് ഇത് കണ്ടില്ല, ഞാനിത് വെറും പേര് മാത്രമേ ഇങ്ങനെ എഴുതി വെക്കത്തുള്ളായിരുന്നു. പേര് മാത്രം ഇങ്ങനെ, ആ പേരായിരുന്നു ആദ്യം എഴുതി വെക്കുന്നത്. ഇതെല്ലാം ഈ ബുക്കെല്ലാം പേര് മാത്രമാണ്, ഇതെല്ലാം പേര് മാത്രമാണ്, ഇതെല്ലാം പേര് മാത്രമുള്ള ബുക്കുകളാണ്.
പേര് മാത്രമുള്ള കുട്ടികളുടെ അല്ലേ?
അതിനുശേഷമാണ് ഞാനൊരു ബുക്കിലോട്ട് ഫോട്ടോ ചേർത്ത് ഇങ്ങനെ ഓരോരുത്തരുടെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ ഓരോരുത്തരുടെ പേര് ഫോട്ടോയും കൂടി എഴുതി. പിന്നീട് അത് നല്ലൊരു ബുക്കിലേക്ക് മാറ്റണമെന്ന് തോന്നിയായിരുന്നു. അത് നല്ല വളരെ വിശാലമായിട്ട് ഞങ്ങൾ കാലക്രമേണ മാറ്റം വരുത്തിയത് കണ്ടില്ലേ, ഇതെല്ലാം ഓരോരുത്തരുടെ ഇതെല്ലാം അങ്ങനെയുള്ളതാണ്.
കാലക്രമേണ മാറ്റങ്ങളുണ്ടായി.
അങ്ങനെ ഇതെല്ലാം ഓരോരുത്തരുടെ ഇങ്ങനെ ഇത് വെച്ചു.
നമ്മളിപ്പോ ഒരാൾക്ക് എത്ര നാൾ കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ പറ്റും? അങ്ങനെ ഒരു സമയമൊക്കെ ഉണ്ട്, ലിമിറ്റൊക്കെ ഉണ്ടോ?
ഒരു പേടിയില്ലാത്ത ഒരു കുട്ടികളൊക്കെ ആണെങ്കിൽ, നമുക്ക് നല്ല മിടുക്കരായ കുട്ടികൾ, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ പ്രാഥമിക കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നീന്തലൊന്ന് പഠിക്കണമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട്, അത് എല്ലാവരെയൊന്നും പറ്റില്ല, ചിലരെയൊക്കെ നമുക്ക് ഫ്ലോട്ട് ചെയ്ത് ഒരു കൈയും കാലും ഒക്കെ അടിപ്പിക്കാൻ ഏകദേശം ഒരു മണിക്കൂറാകും. എന്നാലും ഒരു 15 ദിവസത്തെ നീന്തൽ പരിശീലനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാൾക്ക് ഒരു ആറ്റിലൊക്കെ വീണാൽ നീന്തി കയറുവാനുള്ള പ്രാപ്തി ഉണ്ടാകും. ഒരു 15 ക്ലാസ്സെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കണം. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം ബുക്കുകളാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടി. ഇതെല്ലാം ആൾക്കാർ നോക്ക്, ചുമ്മാ ഒരു ബുക്കല്ല, ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഓരോരുത്തരുടെ ഫോട്ടോ ഒട്ടിച്ച് ഉള്ള
അപ്പൊ അടൂർ ചേട്ടൻ എത്ര കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇതുവരെ?
ഞാൻ ഏകദേശം 10,000-ത്തോളം കുട്ടികൾ, അതായത് ഇത് കണ്ടില്ലേ, ഈ എത്രത്തോളം കുട്ടികൾ, ഇതെല്ലാം ബുക്കാണ്.
10,000-ത്തോളം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഈ ഏത് ബുക്കിനകത്ത് നോക്കിയാലും നോക്കിക്കോളൂ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ ഓരോ വർഷങ്ങൾ നടത്തുമ്പോൾ ഉള്ള ഇതാണ് നമ്മൾ നോട്ട്, ഓരോ വർഷം ഓരോ വർഷം നമ്മൾ ചെയ്യുന്നതാണ് നോട്ട് ചെയ്തത്. ഇതെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നതാണ്.
ഉം.
ഇതെല്ലാം ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കും. അതായത് ഇതുണ്ട്, ഇത് കണ്ടില്ലേ, ഇതൊരു വലിയൊരു ബുക്കാണ്.
ഉം.
ഇതെല്ലാം നമ്മൾ ഹാജരിടുന്ന വരുന്ന സമയം, പോകുന്ന സമയം, വരുന്ന തീയതി ഒക്കെ ഉണ്ടാവും. പിന്നെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഒപ്പിട്ട് വാങ്ങാറുണ്ട്. അപ്പം ഇത് അങ്ങനെയുള്ള ബുക്കുകളാണ്. അപ്പോൾ എല്ലാം എന്നാൽ തന്നെ എൻ്റെ അടുത്ത് പലരും ഞാൻ പറഞ്ഞു ഇങ്ങനെ 10,000-ത്തോളം കുട്ടികളെയൊക്കെ ഞാൻ പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ ചോദിച്ചു, പലർക്കും ഒരു ഇതെങ്ങനെ പറ്റുമെന്ന്. ഇത് സ്കൂളുകളുടെ ലിസ്റ്റ് വരുന്നില്ല, ഇതിനകത്തൊന്നും സ്കൂളുകളുടെ ലിസ്റ്റ് വരുന്നില്ല.
ചുമ്മാ പറയാന്ന് വിചാരിക്കല്ലേ അടൂരാൻ ചേട്ടൻ.
അപ്പോൾ ഞാൻ ഈ ബുക്ക് ശേഖരിച്ച് വെക്കാൻ അങ്ങ് തുടങ്ങി, കണ്ടില്ലേ. പിന്നീട് ഞാൻ ഈ ബുക്കുകളെല്ലാം ഇങ്ങനെ ശേഖരിച്ച് വെക്കും. എല്ലാം.
നമ്മളിപ്പോ ഒരു കാര്യം പറയുമ്പോ അതിനൊരു തെളിവ് വേണമല്ലോ. 10,000 കുട്ടികളെ പഠിപ്പിച്ചു എന്ന് പറയുമ്പോ വെറുതെ പറഞ്ഞതാണെന്ന് ആരും കരുതരുത്, തെളിവുണ്ട്.
ഇതെല്ലാം ബുക്ക് ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പലരും പറയടാ, നീ ആരെങ്കിലുമൊക്കെ ഇതിനെയൊക്കെ അറിയാവുന്നവരെയൊക്കെ ഒന്ന് അറിയിക്കണമെന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കിത് അഭിമാനമാണ്. ഞാനിതിങ്ങനെ ശേഖരിച്ച് വെച്ചത് കൊണ്ട് എനിക്കൊരു അഭിമാനം തോന്നുക. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം കണ്ടില്ലേ.
ഉം ഉം.
ഇപ്പം നമുക്ക് എങ്ങനെയായാലും ഇതുണ്ടോ, ഇതെല്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നതാണ്. അതിനേക്കാൾ ഏറ്റവും വലിയ ഇത് വേണേ ഒരു വലിയൊരു സർപ്രൈസാണ്. കാരണം ബുക്കിനകത്ത് ഇത് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോസാണ്.
ഇതെന്താ സംഭവം? ആ,
ഇത് കണ്ടില്ലേ, ഇത്
അയ്യോ,
ഇത് ഒട്ടിക്കാൻ പറ്റാതെ ഞാൻ ഇത് കണ്ടില്ലേ, ഇതെല്ലാം കുട്ടികളുടെ ഇത് തന്നെ ഒരു പഠിപ്പിച്ച കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഉണ്ട്, മനസ്സിലായല്ലോ, ഈ വലിയ ആൾക്കാരും ഉണ്ട്.
ഇതെല്ലാം പഠിപ്പിച്ച കുട്ടികളല്ലേ? ഓ, വലിയ ആൾക്കാരുണ്ട്. അപ്പം അടൂരാൻ ചേട്ടൻ കുട്ടികളെ മാത്രമല്ല പഠിപ്പിക്കുന്നത്,
അല്ലല്ല, നമുക്ക് ഏകദേശം 3 വയസ്സ് മുതലുള്ള കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. 3 വയസ്സ് നമുക്ക് എത്ര വയസ്സായാലും കൈയും കാലും അനങ്ങുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഏത് വയസ്സ് വരെ അനങ്ങുന്ന ഒരാളാണെങ്കിൽ പഠിപ്പിക്കാം.
അത് പ്രായം ഒരു പ്രശ്നമേ അല്ല.
ആണെന്നോ പെണ്ണെന്നോ ഭേദം അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം നമ്മൾ മുതിർന്ന പെൺകുട്ടികളൊക്കെ വന്നാൽ നമുക്ക് ക്ലാസ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മനസ്സിലാവും അവർക്ക്, അതങ്ങ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ്, അങ്ങനെയാണ്.
ആ, അപ്പോൾ ഇത് കണ്ടിരിക്കുന്ന അമ്മമാർക്കോ ചേച്ചിമാർക്കോ ചേട്ടത്തിമാർക്കോ ഒക്കെ നീന്തൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ അടൂരാൻ ചേട്ടനെ ബന്ധപ്പെട്ടാൽ മതി.
പിന്നെ
ചേട്ടന്റെ നമ്പർ കൊടുത്തിരിക്കുക. അപ്പൊ ഇന്നത്തെ ഒരു തലമുറ എനിക്ക് തോന്നുന്നു എല്ലാവരും നീന്തൽ പഠിക്കാനും പഠിപ്പിക്കാനും പേരൻസ് ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഞങ്ങൾക്ക് അതിനകത്തൊരു ചെറിയൊരു ഇതെന്ന് പറഞ്ഞാലേ, ഈ രക്ഷകർത്താക്കളാണ് പിന്നെ മുന്നോട്ട് വരേണ്ടത്, എൻ്റെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണമെന്ന്. നമുക്കറിയാമല്ലോ, ഏകദേശം കേരളത്തിലെ 1600-നും 2000-ത്തോളം കുട്ടികൾ, ഈ അടുത്ത സമയത്തൊരു കണക്ക് വന്ന ഏകദേശം 2000-ത്തോളം കുട്ടികളുണ്ടെന്നൊരു കണക്ക് പറഞ്ഞു ഒരു വർഷം മരിക്കുന്നത്. അപ്പോൾ ഒരു 6 വർഷത്തെ കണക്ക് ഏകദേശം 12,000 കുട്ടികളുണ്ടെന്ന് പറഞ്ഞ് ഈ അടുത്ത സമയത്തൊരു കണക്ക് പറഞ്ഞു. യഥാർത്ഥത്തിലെ ഇതിനുള്ള നീന്തൽ പരിശീലനമാണ് വളരെ ചെയ്യേണ്ടത്. അപ്പം ചില ആൾക്കാർ പറയുന്നത് നീന്തൽ അറിയാവുന്ന കുട്ടികളാണല്ലോ തോനെയും വെള്ളത്തിൽ വീണ് മരിക്കുന്നു എന്നൊരു പിന്നെ ഒരു പഠനം നടത്തിയപ്പോൾ തെളിയുകയുണ്ടായി. സത്യത്തിൽ അത് തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നീന്തൽ അറിയാമെന്ന് ഈ നീന്തുന്ന കുട്ടികൾ സ്വയം വിലയിരുത്തുക, എനിക്ക് നീന്തൽ അറിയാം. അപ്പോൾ അവർ തന്നെ പറയുന്നത് എനിക്ക് നീന്തൽ അറിയാം. കാരണം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഞാനും ഒരു മണൽ തൊഴിലാളിയായിരുന്നു. അപ്പോൾ എനിക്ക് വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് 4ഉം 5ഉം ആൾ താഴ്ചയിലൊക്കെ ഞാൻ മുങ്ങിപ്പോയി മണൽ വാരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരാൾ എങ്ങനെയാണ് മുങ്ങിപ്പോകുന്നതെന്നും അയാൾ എങ്ങനെ പൊങ്ങി വരുവാൻ എത്ര സമയം എടുക്കും എന്നൊക്കെ നമുക്കൊരു ഒരു ധാരണയുണ്ട്. തീർച്ചയായിട്ടും ഈ കുട്ടികൾ നീന്തലറിയാവുന്ന കുട്ടികളല്ല, അവർ ശ്വാസം എടുക്കുന്നതും വിടുകയും ചെയ്യുന്നതിനകത്ത് ചില ക്രമീകരണങ്ങളുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ നാട്ടുപ്രദേശമുള്ള കുട്ടികൾ തലപൊക്കും, കാല് വലിയ രീതിയിൽ മടക്കിയൊക്കെ അടിച്ച് ഇവർ കുഴയുന്ന സമയത്ത് ഇവർ താന്നു പോകും. താന്നു പോകുമ്പോൾ ക്ഷീണിച്ചുകൊണ്ടാണ് ഇവർ താന്നത്, അല്ലാതെ ചുമ്മാ അങ്ങ് പോകുന്നതല്ല. അപ്പോൾ മൂക്കൊണ്ട് ചിലർ ശ്വാസം എടുക്കുന്നുണ്ടാവും. മൂക്കൊണ്ട് ശ്വാസം എടുത്താൽ ആ വെള്ളം ലങ്സിലാണ് ചെന്ന് കയറുന്നത്. പക്ഷെ നമുക്ക് വാ കൊണ്ടാണ് ശ്വാസം എടുക്കുക ചെയ്യേണ്ടത്. അപ്പം ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, നീന്തലുമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഠിപ്പിക്കുന്നിടത്ത് തന്നെ പോയി പഠിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ചിലർ പറയാറുണ്ട്, ഓ എൻ്റെ മോനെ അവൻ വെള്ളത്തിലോട്ട് ഞാൻ പൊക്കിയെടുത്ത് അവൻ വെള്ളത്തിലിട്ടപ്പോൾ അവൻ നീന്താൻ തുടങ്ങി, അവൻ നീന്ത് പഠിച്ചു. അങ്ങനെ വളരെ വളരെ അഭിമാനത്തോട് പറയുന്ന ചില രക്ഷകർത്താക്കളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം അവൻ എൻ്റെ മോനാണ്, അവനെ ഞാൻ വെള്ളത്തിലും തെള്ളിയിട്ടതോളം അവനങ്ങ് നീന്തി. പക്ഷെ അങ്ങനെയുള്ള കുട്ടികൾക്കാണ് തോനെയും ഈ അപകടത്തിൽ ചെന്ന് ഈ പിന്നെ അപകടങ്ങൾ സംഭവിക്കുന്നത്. അത് സംഭവിക്കാനുള്ള കാരണം നീന്തൽ അറിയാവുന്നത് കൊണ്ടല്ല, നീന്തൽ അറിയാമെന്ന് അവർ തന്നെ അങ്ങ് ധരിക്കുന്നത് കൊണ്ടാണ് ഈ അപകടങ്ങൾ തോനെ.
അവർക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയത്തില്ല.
കുറേ കാര്യങ്ങൾ അവർക്ക് ജസ്റ്റ് നീന്തൽ അറിയാം, ഓക്കെയാണ്. പക്ഷേ ഒരു അപകടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അത്യാഘാതം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അവർക്ക് സ്വയം രക്ഷപ്പെടേണ്ടത് അല്ലെങ്കിൽ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായി പഠിപ്പിക്കുന്നിടത്തൊക്കെ പോയി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് നമ്മുടെ അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസറായിരുന്നു ഷാനിർ സാർ. അപ്പോൾ സാർ ഇന്നലെ വർക്കല ബീച്ചിൽ വെച്ചിട്ട് ഒരു കുളിക്കാൻ ഇറങ്ങിയതാണ്. അവിടെ വെച്ച് ചുഴിയിൽപ്പെട്ട് മരണപ്പെട്ടു. അയ്യോ. അപ്പം അങ്ങനെ ബീച്ചിൽ അവർ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒത്തുപോയതാ. അപ്പം ബീച്ചിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ചുഴിയിൽപ്പെട്ട് അങ്ങനെ അപകടം ഉണ്ടായത്. അപ്പം നമ്മൾ കുട്ടികൾ മാത്രമല്ല വലിയവർക്കും ഇങ്ങനെ അപകടം സംഭവിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും കുട്ടികൾക്ക് മാത്രമല്ല, കാരണം വലിയവർക്കും ഒക്കെ തന്നെ പിന്നെ ഇങ്ങനെ ജലാശയങ്ങൾ വീണ് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
അതിൽ ഏറ്റവും തോനെയും പെൺകുട്ടികളെക്കാൾ കൂടുതൽ ആൺകുട്ടികളാണ്.
ആൺകുട്ടികൾ.
പെൺകുട്ടികളെ കണക്ക് അങ്ങനെയാണ് പറയുന്നത്.
എനിക്കൊന്നൊരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ആണെന്ന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്.
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ പിന്നെ ഈ ടൂറിനൊക്കെ പോവുക, പിന്നെ അതേ കണക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറത്ത് പിന്നെ ഒരു ഉല്ലാസയാത്രയ്ക്കൊക്കെ പോവുക, അല്ലെങ്കിൽ ബീച്ച് കാണാൻ പോവുക, അല്ലെങ്കിൽ മറ്റ് ബന്ധുവീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് അവർ ജലാശയങ്ങൾ കാണുമ്പോൾ അവർ ജലാശയത്തിലേക്ക് ഇറങ്ങുന്നു.
ഉം. ഉം. കാണുമ്പോ ഉം.
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഈ അപകടം വിളിച്ചു വരുത്തുന്നത്.
ഉം.
അത് കുട്ടികളെന്നോ വലിയവരോ എന്നോ ഇല്ല. ഏറ്റവും കൂടുതൽ റോഡപകടം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ജലാശയങ്ങൾ വീണുള്ള മരണമാണ്. പക്ഷേ ഇതാരും ശ്രദ്ധിക്കുന്നില്ല. കാരണം വിവിധ പ്രദേശങ്ങളായതുകൊണ്ടും ഇത് ഒരു ആക്രമിച്ചല്ലല്ലോ മരണം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല.
അതെ.
ആ ജലാശയത്തിൽ വീണ ഒരാൾ മരിച്ചു, അതിന് പത്രമാധ്യമങ്ങളും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല.
ഉം.
അതുകൊണ്ട് ജനങ്ങളിലൊക്കെ ഇടയിലേക്ക് ഇത് എത്തുന്നില്ല.
അതിനൊരു എന്താ പറയാ, ഒരു എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ്
കുട്ടികൾ എന്ത് തന്നെ ആയാലും ഈ ജലത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജലത്തിനൊരു പ്രത്യേക ഒരു സൗന്ദര്യമുണ്ട്. നമ്മളിപ്പോൾ കുട്ടികൾ തന്നെയല്ല, മുതിർന്നവർ തന്നെ ആയാലും ഇപ്പോൾ ഒരു ജലാശയം കാണുമ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ഒന്ന് പോവുക, അതിൻ്റെ തീരത്ത് നിൽക്കുക, അതിൻ്റെ ഓളമൊക്കെ വരുന്നത് കാണുക, അപ്പോഴായിരിക്കും മീനൊക്കെ വരുന്നത് കാണുന്നത്. അപ്പോൾ ആ മീനെ ഒന്ന് നോക്കുക, അപ്പോൾ മീനെ ഒന്ന് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കൈകൊണ്ട് തൊടാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്ന് ഇറങ്ങി നോക്കിയാലൊന്ന് കൊള്ളും. അപ്പോൾ ഇത് ജലത്തിന് ഒരാളെ ആകർഷിക്കുവാൻ ഉള്ള ഒരു കഴിവ് ജലാശയത്തിനുണ്ട്.
ഒരു കഴിവ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കറിയാം മുന്നിലൊരു അപകടം ഉണ്ട് എന്നറിയാം എങ്കിൽ പോലും ഈ ഇത്തരത്തിൽ കുട്ടികൾ അങ്ങ് ആ ഒരു ആ വെള്ളത്തിലേക്ക് എല്ലാം മറന്നുകൊണ്ട് അവർ അങ്ങനെ പോകുന്ന ഒരു സംഭവമാണ്.
അതൊക്കെ മറന്നു പോകും. വെള്ളം കാണുമ്പോഴത്തേക്ക് എല്ലാം മറന്നു പോകുന്നൊരവസ്ഥയാണ്.
അതിന് ഏറ്റവും ചെയ്യേണ്ടത് നമുക്കൊരു 3 വയസ്സ് തൊട്ടുള്ള കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും പേരൻസിൻ്റെ ഒരു ധാരണ, അയ്യോ എൻ്റെ കുട്ടിയെ വെള്ളത്തിൽ വിടാൻ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുമോ എന്ന്. ഇപ്പം കണ്ടില്ലേ, ഇന്ന് നമ്മുടെ കല്ലടയാറ്റിൽ വെച്ച് ഒരു കുട്ടി.
അതെ അതെ, നമുക്ക് ആ പേരൻസിനാണ് ഏറ്റവും കൂടുതൽ, കുട്ടിയെ പോലും അല്ല, ഒരു കൊച്ചു കുട്ടിയെ, നമ്മുടെ സ്വന്തം മകളെ ഇങ്ങനെ ഇത്ര, അതും കല്ലടയാറ് പോലെ ഇത്ര ആഴമുള്ള ഒരു സ്ഥലത്ത് ഇറക്കി വിടാൻ കാണിച്ച ഒരു ധൈര്യം.
അതെ അതെ അതെ, അത് ഒരു വളരെ സംഭവമാണ് അത്.
അവര് ട്രെയിനറെ തന്നെയാണ് പറയുന്നത്. എങ്കിൽ പോലും ട്രെയിനറുടെ ധൈര്യത്തിലാണ് ആ കുട്ടിയെ പേരൻസ് ഇറക്കിയത്.
അതെ, അയ്യോ അതെ അതെ.
എങ്കിൽ പോലും നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഒരു വലിയൊരു പ്രചോദനമാണ്.
പക്ഷെ ആ തീർച്ചയായിട്ടും അത് 13 വർഷങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ നമുക്കറിയാലോ എത്രത്തോളം അവർ ലാളിക്കുന്നു എന്നറിയാം.
അതെ
പിന്നെ ആ കുഞ്ഞ് വന്ന് നീന്തുക, അല്ലെങ്കിൽ അതിന് പേരൻസിനാണ് മുന്നിൽ വന്നിട്ട് ആദ്യമൊക്കെ സ്വിമ്മിംഗ് പൂളിൽ വരുമ്പോൾ നിലവിളി, കാര്യം ഭയങ്കര കരച്ചിലായിരുന്നു.
അതെ.
പക്ഷേ മമ്മി പറഞ്ഞത് എനിക്ക് കുഞ്ഞ് മോള് നീന്തിയിരിക്കണം, നീന്താൻ ഞാൻ കൊണ്ടുപോകില്ല എന്നുള്ള.
അങ്ങനെ അമ്മയുടെ ധൈര്യമാ, അച്ഛനേക്കാൾ അമ്മ.
അതെ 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 അതെ.
ഒരമ്മ എനിക്ക് കുഞ്ഞ് വെള്ളത്തിലോട്ടുമ്പോ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമോ ഒരു ഭീതി ഉണ്ടാവല്ലോ.
Yes yes yes.
പക്ഷെ അമ്മ ഭയങ്കര കോൺഫിഡന്റ് ആണ്, എന്റെ മകള് നീന്തി വരും.
അത്രയാ ആഴത്തിൽ നിന്ന് പിന്നെ ആ വെള്ളത്തിലോട്ട് ഞങ്ങൾ പിന്നെ പടിഞ്ഞാറേക്കലിൽ ചെന്നിട്ട് ആ വലിയ വെള്ളത്തിൽ നിന്ന് ഞാൻ ആ കുഞ്ഞുമായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുകയോ ഒക്കെ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ജയപാലനുണ്ടായിരുന്നു എന്നെ സഹായിക്കുവാൻ. അപ്പോൾ ആ കുഞ്ഞിനെ ഇറക്കുന്ന സമയത്ത് ഞങ്ങൾ ആ കൊച്ചിൻ്റെ അമ്മയെ നോക്കുമ്പോൾ വളരെ വളരെ ധൈര്യപൂർവ്വം തന്നെ നിൽക്കുന്നു. ഞങ്ങൾക്കും വളരെ സന്തോഷമായിട്ടുണ്ടായിരുന്നു.
എനിക്കൊന്ന് അടൂരാൻ ചേട്ടന്റെ ജീവിതത്തിൽ ഒരു പൊൻതൂവലായിരിക്കും അല്ലേ? ഇതുപോലെയുള്ള അവസരങ്ങൾ മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് അല്ല അത് നമുക്ക് ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നീന്തിക്കുമ്പോൾ അതൊരു വളരെ സന്തോഷമാണ്. മാത്രമല്ല നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് മൺറോതുരുത്ത്. അവിടെയുള്ള കുട്ടികളല്ല, ജലാശയങ്ങളൊന്നും ഇല്ലാത്ത കുട്ടി.
അതെ.
ഇത് മൈനാഗപ്പള്ളിയിൽ നിന്ന് വന്നൊരു കുട്ടിയാണ്. അപ്പോൾ അത് ഈ ഇന്നായി വരെ ആ കുഞ്ഞുങ്ങളെ കല്ലടയാറിലെ ആറ് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കുട്ടി വന്ന് നീന്തി എനിക്ക് എൻ്റെ കല്ലടയാറിൽ നീന്തണമെന്നൊക്കെ,
അതെ, കല്ലട ഇവിടെ ഉള്ളൊരു കുട്ടിയാണെങ്കിൽ കല്ലടയാറോ വെള്ളം ഒന്നൊരു പ്രശ്നമല്ല.
ഓ യെസ്, വെള്ളമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാം. പക്ഷേ ഇത് അതല്ലല്ലോ.
ഇത് പുറത്തു നിന്ന് വന്നൊരു കുട്ടി.
വളരെ അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഇന്ന് ആ കുട്ടി കല്ലയാറ് നീന്തി കടന്നപ്പോൾ. ആ കുട്ടി എങ്ങനെ നീന്തി കയറിയുള്ള സന്തോഷം രക്ഷകർത്താക്കൾക്കുണ്ടോ, അതോടൊപ്പം തന്നെ അതേപോലെ തന്നെ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനവും തോന്നുന്നു. തീർച്ചയായിട്ടും
അപ്പൊ തുടർന്നും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും, ഇതിലും വലുത് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 10-14 വർഷം കൊണ്ട് എൻ്റെ ഉപജീവന മാർഗം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, നീന്തൽ പരിശീലനമാണ്. അല്ലാതെ വേറെ ഒരു ഇതുമില്ല. ഞാൻ രാവിലെ ഒരു സെന്ററിൽ പോകും. അടൂർ ഗ്രീൻ വാലി ഞാൻ 7 മണിക്ക് പോകുന്നു. അടുത്ത സ്ഥലത്ത് അവിടുന്ന് സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത സ്വിമ്മിങ് സെന്ററിലോട്ട് ഓടുക. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത്.
ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്നവർക്കൊരു ആഗ്രഹം കാണുമായിരിക്കും ചിലപ്പോ, ഞങ്ങൾക്കും അടൂരാൻ ചേട്ടൻ്റെ അടുത്ത് വരണം, നീന്തൽ പഠിക്കണം. അപ്പൊ നിലവിൽ ഇപ്പൊ എവിടെയൊക്കെയാ ക്ലാസ്സുകളുള്ളത്?
നമുക്ക് ഒന്ന് മൺറോത്തുരുത്തിൽ നമ്മൾ കല്ലടയാറിന്റെ തീരത്ത് വളരെ സുരക്ഷിതമായ സ്ഥലം ഒരുക്കിക്കൊണ്ട് നമ്മൾ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. അടൂർ ഗ്രീൻ വാലിയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതണക്ക് തന്നെ ശാസ്താംകോട്ട ഭരണിക്കാവിലൊരു പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ ബ്ലാക്ക് ബേർഡ് സ്വിമ്മിംഗ് പൂൾ ഭരണിക്കാവാണ്. അതേപോലെ തന്നെ താമരക്കുളത്ത് ഓസീസ് എന്ന് പറഞ്ഞൊരു സ്വിമ്മിംഗ് പൂൾ, അവിടെയും നമ്മൾ നീന്തൽ പഠിപ്പിക്കുന്നു.
ഇതിന്റെയൊക്കെ സമയക്രമമൊക്കെ എപ്പോഴാ?
ഇത് പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ഓട്ടത്തോട് ഓട്ടമാണ്. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ഓട്ടമാണ്.
അത് എല്ലായിടത്തും അടൂരാൻ ചേട്ടൻ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്?
പിന്നെ അല്ല, പിന്നെ വെക്കേഷൻ അവധിക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് എന്നെ സഹായിക്കാൻ വേറെ ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അത് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ പലരും നമുക്കറിയാം. നമ്മളവരെ അറിയിക്കും, അവർ വരും.
അടൂരാൻ ചേട്ടാ, ഇതെല്ലാം ഈ നീന്തലുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള ട്രോഫികളാണോ?
ഇത് നമുക്ക് പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ പ്രോജക്റ്റ് എടുത്ത് ഇതിനു മുമ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് 18-ല്, അതെ, 18 19-ല്.
ജില്ലാ പഞ്ചായത്ത് കൊല്ലം 2018 കിട്ടിയതാണ് അല്ലേ?
ഇതും നമ്മളെ അവിടെ ജില്ലാ പഞ്ചായത്തും പിന്നെ അതിനൊക്കെ കോർപ്പറേഷൻ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ.
ഇത് ഒരു കലാഭവൻ മണിയുടെ ഒരു ശ്രീ കലാഭവൻ മണിയുടെ ഒരു അവാർഡ് നമുക്ക് ഫൗണ്ടേഷൻ്റെ ഒരു അവാർഡ് കിട്ടുകയുണ്ടായി.
കലാഭവൻ മണി മെമ്മോറിയൽ ഫൗണ്ടേഷൻ അല്ലേ? കൊല്ലം.
ഇത് കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷനാണ്.
അപ്പൊ നമ്മുടെ ജയറാമേട്ടന്റെ കൂടെ നിന്നുള്ള ഫോട്ടോയാണ് എല്ലായിടത്തും കാണാറുള്ളത്.
അതെ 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 അതെ. അദ്ദേഹം ഒരു സ്വിമ്മിങ് പൂൾ ഉദ്ഘാടകനായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തുമായിട്ട് നിന്ന് അദ്ദേഹമായിട്ട് എടുക്കാൻ കഴിഞ്ഞതാണ് പറ്റിയത്. അങ്ങനെ എടുത്തതാണത്.